സുഹൃത്തുക്കളെ, ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഒരു കുഞ്ഞു കഥയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരികയാണ്. ഇതൊരു കഥയാണോ എന്ന് ചോദിച്ചാൽ കഥയാണ്. എന്നാൽ ഇത് പല കുടുംബങ്ങളിലും, പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറകളിൽ, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ, I T യുഗത്തിൽ ഭാര്യയും ഭർത്താവും ജോലി ചെയ്യുന്ന കുടുംബാന്തരീക്ഷങ്ങളിൽ നടക്കുന്ന ഒരു സംഭവമാണ്. ഈ കഥ കേട്ട് നമ്മളിൽ ചിലർക്കെങ്കിലും ഒരു വീണ്ടു വിചാരം, അതായത് പ്രായമായ നമ്മുടെ അച്ഛനമ്മമാരെ സംരക്ഷിക്കേണ്ടത്, അവരുടെ മനസ്സറിഞ്ഞ് അവരെ സ്നേഹിക്കേണ്ടത്, അവരെ പരിഗണിക്കേണ്ടത് എത്ര തിരക്കുള്ള മക്കൾ ആയാലും നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഈ കഥ പറഞ്ഞതിൽ അല്ലെങ്കിൽ നിങ്ങളെ കേൾപ്പിച്ചതിൽ കാര്യമുണ്ടായെന്ന് ഞാൻ കൃതാർത്ഥനാവും. കഥ തുടങ്ങട്ടെ. കഥയുടെ പേര് സായാഹ്ന സൂര്യൻ. Jimmy, cool down, come here. പേരമകൾ ജാൻവിയുടെ സ്വരം പൂമുഖത്ത് നിന്നും ഉയർന്നു കേൾക്കുന്നു. പക്ഷേ ജിമ്മി കുര നിർത്തുന്നില്ല. അതിനവന് ഇവിടെ സ്വാതന്ത്ര്യവുമുണ്ടല്ലോ. ആര് പറഞ്ഞാലും അവൻ അനുസരിക്കുകയില്ല. ഒന്നുകൂടി ഉച്ചത്തിൽ കുരച്ചുകൊണ്ട് അമർഷം തുടരുന്നുണ്ട്. ആരെങ്കിലും ഗേറ്റ് കടന്ന് വന്നു കാണും. ജിമ്മി ഈ വീട്ടിലെ വളർത്തുനായാണ്. പക്ഷെ നായ എന്നൊന്നും പറയാൻ പാടില്ല കേട്ടോ. അവൻ്റെ ഈ വീട്ടിലെ സ്ഥാനം അത്തരത്തിലാണ്. മകനും മരുമകൾക്കും ജാൻവിക്കും അത്രയ്ക്ക് പ്രിയപ്പെട്ടവനാണ് ജിമ്മി. പ്രായത്തിൻ്റെ അവശതകളുമായി ഏതാണ്ട് ഒരു വർഷത്തിലേറെയായി ഞാൻ ഈ റൂമിൽ കിടപ്പിലായിട്ട്. കേൾവിയും കാഴ്ചയും തീരെ കുറഞ്ഞു. കണ്ണാട വെച്ചാലും തപ്പി തപ്പിയേ വായിക്കാനാവൂ. പിന്നെ ഈ കിടക്കയിൽ നിന്നും എണീറ്റിട്ട് തന്നെ കുറേ കാലമായി. ബാത്റൂമിൽ കൊണ്ടുപോയി കുളിപ്പിക്കുന്നതും വസ്ത്രങ്ങളും മറ്റും വൃത്തിയാക്കുന്നതും പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതും വീണ്ടും കിടത്തുന്നതും ഭക്ഷണം കഴിപ്പിക്കുന്നതും കഴിച്ച പാത്രങ്ങൾ വൃത്തിയാക്കി വെക്കുന്നതും ഒരു ഹോം നേഴ്സാണ്. ഒരു കുഴപ്പമില്ലായിരുന്നു എനിക്ക്. മകനും മരുമകളും I T ജോലിക്കാർ. അവരുടെ ഒരേയൊരു മകൾ പത്തിലെത്തി എങ്കിലും അവളുടെ അച്ഛനമ്മമാർക്ക് ഓമനപുത്രിയായതിനാൽ താൻ തന്നെയാണ് എല്ലാ വീട്ടുപണികളും കണ്ടറിഞ്ഞ് ചെയ്തു വന്നിരുന്നത്. വളരെ നേരത്തെ എഴുന്നേറ്റ് മുറ്റമടിയിൽ തുടങ്ങുമായിരുന്നു തൻ്റെ ദിനചര്യകൾ. പിന്നെ പ്രാതലുണ്ടാക്കി പോകേണ്ടവരെ പറഞ്ഞയക്കും. അവർക്കുള്ള ഉച്ചഭക്ഷണവുമായി പിന്നെ അങ്ങോട്ട് പണികൾ തന്നെ. അടിച്ചു വാരി തുടയ്ക്കുക, പാത്രങ്ങൾ കഴുകി വയ്ക്കുക, വെള്ളം കോരി നിറയ്ക്കുക. ഇപ്പോൾ മകൻ ഒരു മോട്ടോർ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. കോരേണ്ട ആവശ്യം ഇല്ല, അല്ല കോരാൻ ആളുമില്ല. പിന്നെ ജാൻവി സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കി വയ്ക്കുക എന്നിങ്ങനെ പല പല പണികൾ. അമ്മ ഉണ്ടാക്കി ബുദ്ധിമുട്ടുന്നത് എന്തിനാ? ജാൻവിക്ക് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങി വരുത്തിക്കൂടെ, അതല്ലേ നല്ലത് എന്ന് മകൻ പറയും. ഞാനേ ഇവിടെയുള്ളപ്പോൾ അത് വേണ്ട, കുട്ടിക്ക് വല്ല ജീരകദോശയോ ഉള്ളിദോശയോ കുഴക്കട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എന്താ അവളുടെ അച്ചമ്മയ്ക്ക് ബുദ്ധിമുട്ടാവുമോ? ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ എന്ന് ഞാൻ പറയും. രണ്ട് ബാത്റൂമുകളും കഴുകി വൃത്തിയാക്കലും വീടിന് മുൻവശത്തുള്ള പൂച്ചെടി ചട്ടികളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കലും താൻ സസന്തോഷം നിർവഹിക്കുമായിരുന്നു. വൈകിട്ട് ആറരയോടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയിട്ട് വരും എന്നും. അമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് എന്തിനാ പോകുന്നത്, ജാൻവിയെ കൂട്ടി പോയിക്കൂടെ എന്ന് ചോദിക്കും മകൻ. അവളെ അതിനൊന്നും കിട്ടുമായിരുന്നില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അവൾക്ക് ഇത്തരം ഭക്തിയിലും അമ്പലത്തിലും ഒട്ടും താല്പര്യവുമില്ല. ഉള്ള സമയം ടി വിയും കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും അതാണ് അവളുടെ കൂട്ടുകാർ. അമ്പലത്തിൽ നിന്നും തിരിച്ചെത്തിയാൽ ഉടൻ സന്ധ്യാദീപം തെളിയിക്കും. ഒരിക്കൽ ജാൻവിയോട് പറഞ്ഞു, കുട്ടിയെ വീട്ടിൽ ഒന്നരോളം വന്ന പെൺകുട്ടികളുണ്ടായാൽ അവരാ വിളക്ക് കൊളുത്തേണ്ടത്, ഐശ്വര്യം ഉണ്ടാവും. ഉറക്കെ ചിരിച്ചുകൊണ്ടവൾ പറഞ്ഞു, don't be silly അച്ഛമേ. മകന് എന്നും രാത്രി ചപ്പാത്തി നിർബന്ധം. ചെറുത് മുതലേയുള്ള സമ്പ്രദായം. മരുമകൾക്ക് ചോറ് വേണം, ജാൻവിക്കാണെങ്കിൽ ഇത് രണ്ടും വേണ്ട, പലഹാരം വല്ലതും വേണം. എനിക്ക് വല്ല കഞ്ഞിയോ മറ്റോ മതി, ഇല്ലെങ്കിൽ ഓട്സ്. അതായിരുന്നു പതിവ്. ഒരു മടിയുമില്ലാതെ ഒക്കെ ചെയ്തു പോന്നിരുന്നു. കഴിഞ്ഞ കൊല്ലം ഓണക്കാലത്താണ് ഒരു ദിവസം പനി പിടിച്ച് കിടപ്പിലായി. പനി മാറിയെങ്കിലും പിന്നെ പഴയ പോലെ ഓടി നടന്ന് പണികൾ നോക്കുവാനും ദിവസവും ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുവാനും ഒന്നും പറ്റാതായി. തുടക്കത്തിൽ ക്ഷീണമായിരുന്നുവെങ്കിൽ പിന്നെ പിന്നെ പൂർണ്ണമായിട്ട് കിടപ്പിലായി. താൻ പണിമുടക്കിയതോടെ വീട്ടിൽ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. തനിക്ക് കഞ്ഞിയോ ഓട്സോ ഒന്നും തന്നെ സമയത്ത് കിട്ടാതായി. അതുപോട്ടെ, ഭക്ഷണകാര്യത്തിലും മറ്റും മകനും മരുമകളും ജാൻവിയും കലഹിക്കുവാനും കുറ്റപ്പെടുത്താനും തുടങ്ങി. കോളേജ് കുമാരിയായ ജാൻവിയാണ് കൂടുതൽ വഴക്കുകൾക്ക് തുടക്കമിട്ടത്. തൻ്റെ നിസ്സഹായത മനസ്സിലാക്കിയിട്ടാവണം മകൻ ഒരു ഹോം നേഴ്സിനെ ഏർപ്പാട് ചെയ്യുകയും ചെയ്തു.
റൂമിൽ കെട്ടിയിട്ടതുപോലെ കിടപ്പിലായ താൻ എന്തു ചെയ്യും? ഒക്കെ ചെയ്തു കൊടുത്തിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ തീരെ വയ്യ. ലാളിച്ചു വളർത്തി വലുതാക്കിയ മകൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെയും സ്ഥിതി കാണുമ്പോൾ നെഞ്ചു പിടയും. ബഹളം കേട്ട് നിശബ്ദയായി കിടക്കുവാനല്ലേ തനിക്ക് കഴിയൂ. ആശുപത്രിയിൽ ചെക്കപ്പിന് കൊണ്ടുപോകുവാനോ മരുന്ന് സ്റ്റോക്ക് കഴിയുമ്പോൾ കണ്ടറിഞ്ഞ് വാങ്ങിത്തരുവാനോ ആർക്കും നേരമില്ലാതായി. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് സമയമില്ല. രാവിലെ എഴുന്നേറ്റാൽ ഓട്ടമാണ് ഓഫീസുകളിലേക്ക്. പിന്നെ രാത്രി വളരെ വൈകിട്ടാണ് തിരിച്ചെത്തണത്. പിന്നെന്ത് ചെയ്യും? പിന്നെ മറ്റൊരു കാര്യം, അക്കാര്യങ്ങൾ അവർക്ക് ഓർമ്മ തന്നെ ഇല്ല എന്നതാണ്. ശനി ഞായറും ഒഴിവാണ് രണ്ടുപേർക്കും. കാറുണ്ട് മകന്. പട്ടണത്തിലെ ഡോക്ടറെ കാണിക്കുവാൻ കൊണ്ടുപോകാൻ സമയമില്ല എന്നാണവൻ പറയാറുള്ളത്. എന്നാൽ ഭക്ഷണം ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോയി കഴിച്ചു വരുവാനും തൻ്റെ സുഹൃത്തുക്കളെ സന്ദർശിക്കുവാനും അവന് സമയമുണ്ട്. അതിനെല്ലാം അവൻ്റെ കാർ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതും താൻ അറിയുന്നുണ്ട്. ഇതിനിടയ്ക്ക് എപ്പോഴോ വാങ്ങിയ ജിമ്മിയെയും കൂട്ടും പുറത്തു പോകുമ്പോഴൊക്കെ. അപ്പോഴെല്ലാം താനും ഈ ഹോം നേഴ്സും മാത്രമാവും വീട്ടിൽ. മൂന്ന് നേരവും തനിക്ക് കഴിക്കുവാനുള്ളത് റൂമിൽ കൊണ്ടുവന്നു തരുന്നത് മകനാണ്. അന്നേരം മാത്രമാണ് അവൻ്റെ മുഖമൊന്ന് കാണുന്നത് തന്നെ. ഹോം നേഴ്സ് ഭക്ഷണമെടുത്ത് വായിൽ വെച്ച് തരും. എച്ചിൽ പാത്രങ്ങൾ കഴുകി വെക്കുന്നതും അവൾ തന്നെ. മരുമകളും ജാൻവിയും ഈ റൂമിൽ വരാറേയില്ല. ജാൻവിക്ക് പിന്നെ കൂട്ടുമുണ്ടല്ലോ ജിമ്മി. മകനും മരുമകളും ജാൻവിയും ജിമ്മിയെ ലാളിക്കുവാനും പരിപാലിക്കുവാനും മത്സരിക്കുന്നതിൻ്റെ കോലാഹലങ്ങൾ കേൾക്കാം പുറത്തുനിന്നും. അവനെ എടുത്ത് മടിയിലിരുത്തി ലാളിക്കുവാനും എടുത്തു നടക്കുവാനും അവൻ്റെ ഡയറ്റ് പ്രകാരമുള്ള ന്യൂട്രീഷ്യസ് ഹെൽത്തി ഫുഡ്സ് വാങ്ങിക്കൊണ്ടുവന്ന് നൽകുവാനും യഥാസമയം വെറ്റിനറി ആശുപത്രിയിൽ കൊണ്ടുപോയി വേണ്ട കുത്തിവയ്പ്പുകൾ എടുക്കുവാനും അവർ ശ്രദ്ധിച്ചു. അല്ല, അത് നന്നായി, അതൊക്കെ വേണ്ടത് തന്നെ. ജിമ്മിക്ക് കിടക്കാൻ പ്രത്യേക മെത്തയാണ്. കുളിപ്പിക്കുവാൻ സോപ്പ്, ഷാമ്പു, രോമം ചീകി ഒതുക്കി വെക്കുവാൻ ചീർപ്പ്, പ്രത്യേക ടവൽസ്, കളിക്കുവാൻ ടോയ്സ് എല്ലാം റെഡിയാണ് എപ്പോഴും. ഇടയ്ക്കിടയ്ക്ക് തൻ്റെ റൂമിലേക്ക് അവൻ പതുങ്ങി പതുങ്ങി വരും. വാലാട്ടി സൗഹൃദം പ്രകടിപ്പിക്കും. ഇടയ്ക്ക് അവൻ്റെ മുഖത്ത് ഒരു പരിഹാസവും പുച്ഛവും മാറി മാറി തെളിയുന്നുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ട്. അല്ല, ഇനി അതുണ്ടെങ്കിൽ തന്നെ എന്താ അതിശയം.
അവൻ ഈ കുടുംബത്തിലെ ഒരു പ്രമാണിയല്ലേ? അവൻ്റെ ഈ കുടുംബത്തിലെ സ്ഥാനം തന്നേക്കാൾ എത്രയോ ഉയരത്തിലല്ലേ? ഇത്തിരി കഞ്ഞിയോ ഓട്സോ ഉണ്ടാക്കി തരുവാൻ തനിക്ക് ആരുമില്ല എന്ന അവസ്ഥയാണ്. ഇനി അഥവാ കിട്ടുന്നു എങ്കിൽ തന്നെ അത് സമയത്തിനൊന്നുമല്ല. മകന് സമയമുള്ളപ്പോൾ കൊണ്ടുവന്ന് തരും, ഓർമ്മയുള്ളപ്പോൾ. എന്നാൽ ജിമ്മിക്കോ ഡയറ്റ് നോക്കി നൽകുന്ന ഭക്ഷണം സമയാസമയം പാലും മുട്ടയും മീനും മാംസവും അവന് യഥേഷ്ടം കിട്ടുന്നുണ്ട്. തൻ്റെ റൂമിലേക്കൊന്ന് എത്തി നോക്കാൻ പോലും താല്പര്യമില്ലാത്ത മകനും ഭാര്യയ്ക്കും ജാൻവിക്കും പക്ഷേ ജിമ്മിയെ കളിപ്പിക്കുവാനും അവൻ്റെ കാര്യങ്ങൾ യഥാസമയം നടത്തിക്കൊടുക്കുവാനും ഒരു സമയക്കുറവുമില്ല. ഡോക്ടറെ കാണിക്കുവാനോ മരുന്ന് വാങ്ങുവാനോ ഓർമ്മയില്ലാത്ത അവർ ജിമ്മിയെ മറക്കുന്നില്ല. അവൻ്റെ കുത്തിവയ്പ്പും മറ്റും യഥാസമയം നടത്തുന്നുണ്ട്, ഒന്നും മുടക്കുന്നില്ല. ഹോം നേഴ്സ് വന്നു തുടങ്ങിയതിന് ശേഷം അവളാണ് തനിക്കുള്ള മരുന്നുകൾ വാങ്ങിത്തരുന്നത്. ഇക്കഴിഞ്ഞ വിഷുവിന് അമ്പലത്തിൽ ഒന്ന് പോയി തൊഴുതു വരണമെന്നുണ്ടായിരുന്നു. ഒരു വീൽ ചെയർ ഉണ്ടെങ്കിൽ നടത്താവുന്ന സംഗതിയേ ഉള്ളൂ. മകന് കാറുമുണ്ട്. പക്ഷേ മകൻ നിരുത്സാഹപ്പെടുത്തി. അതൊന്നും എളുപ്പമല്ലമ്മേ, അമ്മ ഒതുങ്ങിയിരിക്കാൻ നല്ലത്, അവൻ പറഞ്ഞൊഴിഞ്ഞു. എന്നാൽ മകനും മരുമകളും ജാനവിയും പുറത്തു പോകുമ്പോഴെല്ലാം ജിമ്മി അവരുടെ കാറിൽ മുൻസീറ്റിൽ തന്നെ സ്ഥാനം പിടിച്ചു. ഭാഗ്യവാൻ. അപ്പോൾ പിന്നെ ജിമ്മിക്ക് തന്നെ പരിഹസിക്കാം, പുച്ഛിക്കാം. അവൻ കണ്ടുപിടിച്ചതും അതുതന്നെയല്ലേ. സാരമില്ല, മകൻ്റെയും കുടുംബത്തിൻ്റെയും അവഗണനകൾ ശീലിച്ചു കഴിഞ്ഞു താൻ. ഇനി ഒന്നും ഒരു പ്രശ്നമല്ല. സായാഹ്ന സൂര്യൻ്റെ കിരണങ്ങളെ നോക്കി ഞാൻ വീണ്ടും ജനലിനരികിലിരുന്നു. തൻ്റെയും സായാഹ്നം അടുക്കുകയല്ലേ, ഇനി ഇങ്ങനെ പോട്ടെ. സൂര്യൻ അസ്തമിക്കുമ്പോൾ തനിക്കും അസ്തമിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഈ കഥ ഇവിടെ തീരുകയാണ്. നന്ദി, നമസ്കാരം.